ശ്രീ ശ്രീകുമാർ, കോൺഗ്രസിന്റെ പ്രതികരണം, ആദ്യത്തെ പ്രതികരണം വി ഡി സതീശനിൽ നിന്നാണ് വന്നത്. അതായത് ഒരു ഘട്ടത്തിൽ നിങ്ങൾ ന്യൂനപക്ഷ പ്രീണനം നടത്തി, ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ഈ അയ്യപ്പ സംഗമത്തോടുള്ള കോൺഗ്രസിന്റെ നിലപാടിനുള്ള മറുപടിയായി വി ഡി സതീശൻ പറഞ്ഞത്. ഇന്നാകുമ്പോഴേക്കും അദ്ദേഹം മറുപടി പറയാതെ പോവുകയാണ്. കാരണം എന്താണ്? മുസ്ലിം ലീഗിന് മറിച്ചൊരു നിലപാടാണ്. മുസ്ലിം ലീഗ് ayyappa sangamam നല്ലൊരു സർക്കാർ പരിപാടിയാണെങ്കിൽ അതങ്ങ് നടക്കട്ടെ എന്നൊരു നിലപാടെടുക്കുന്നു. ഇന്നിപ്പോൾ യു ഡി എഫ് യോഗം ചേരുമെന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. ഇതുവരെ ആ യോഗം ചേർന്നതായിട്ടോ ഒരു തീരുമാനം വന്നതായിട്ടോ ഒന്നും വാർത്ത പുറത്തേക്ക് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ശ്രീ ശ്രീകുമാർ കോൺഗ്രസിന് ഇക്കാര്യത്തിലൊരു കൺഫ്യൂഷനിലേക്ക് കാര്യങ്ങൾ എത്തിയോ?
നോക്കൂ സ്മൃതി, ഇത് കോൺഗ്രസിന് ഒരു എന്തെങ്കിലും ഒരു കൺഫ്യൂഷന്റെ പ്രശ്നമില്ല. യു ഡി എഫിന്റെ യോഗം ഓൺലൈനായിട്ടാണ് ചേരുക എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് രാത്രിയാണ് ചേരുന്നത്. അത് അവരുടെ അവരുടെ തീരുമാനം അവർ പറയുമായിരിക്കും. കോൺഗ്രസ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ തട്ടിപ്പ് അത് തുറന്നു കാണിക്കുക മാത്രമേ കോൺഗ്രസ് ചെയ്തിട്ടുള്ളൂ. എന്താണ് ആ രാഷ്ട്രീയ തട്ടിപ്പ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എമ്മിന്റെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെ കുറിച്ചുള്ള നിലപാടും മറ്റ് ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ചുള്ള കാഴ്ചപ്പാടും രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ മാറി. ഇത് ആ പാർട്ടിക്ക് അവരുടെ പ്രവർത്തകരെ ഇതുവരെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ട് മാറി എന്നൊരു ചോദ്യമില്ലേ? രണ്ടാമത്തെ കാര്യം, ഇവിടെ എൻ എസ് എസ് പിന്തുണച്ചു, എസ് എൻ ഡി പി പിന്തുണച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഈ സംഗമം നടക്കുമ്പോൾ മൂവായിരം പേരെ അവർ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഈ മൂവായിരം പേര് പങ്കെടുക്കുന്ന സംഗമത്തിന്റെ തീരുമാനം ആചാരാനുഷ്ഠാനങ്ങൾ നില സംരക്ഷിക്കാനും അതുപോലെ സ്ത്രീ പ്രവേശനത്തിൽ ഹിന്ദു ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ അഭിപ്രായ പ്രകാരം ഈ എൻ എസ് എസും എസ് എൻ ഡി പിയും ഹിന്ദു ഐക്യവേദിയും ഒക്കെ ഉന്നയിച്ച ആവശ്യങ്ങൾ അത് ഈ സമ്മേളനത്തിൽ ഒരു പൊതു തീരുമാനം അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ നിലപാട് മാറ്റിയിരിക്കുന്നു എന്നിവർ പറയും. എന്ന് വെച്ചാൽ മുൻപ് പറഞ്ഞതെല്ലാം അവർ മാറ്റി പറയും. അതിനു വേണ്ടിയുള്ള ഒരു സദസ്സാണിത്. അത് ഈ സദസ്സിൽ മൂവായിരം പേരാണല്ലോ. അപ്പൊ മൂവായിരം അയ്യ ഇന്നിപ്പോ പ്രകാശ മാഷ് അയ്യപ്പ വിശ്വാസികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താ നന്നായി, ഇതുവരെ പറഞ്ഞത് ayyappa sangamam എന്നാ. അപ്പൊ അയ്യപ്പ വിശ്വാസികളായി അവിടെ വരുന്ന മൂവായിരം പേര്, ആ മൂവായിരം പേരുടെ തീരുമാനം വിശ്വാസികളെ സംരക്ഷിക്കുന്ന, വിശ്വാസികളുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്ന സി പി എം അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞൊരു തീരുമാനം.
അങ്ങനെയാണെങ്കിൽ ശ്രീ ശ്രീകുമാർ, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു നിലപാടിലേക്ക് സി പി എമ്മും എത്തുകയാണല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾക്കതിലൊരു എതിരഭിപ്രായം ഉണ്ടാകേണ്ടത്?
അത് അവരുടെ കാഴ്ചപ്പാടിലെ വ്യതിയാന വ്യതിയാനം കൊണ്ട്. ഇത് പറയുന്നത് എന്താണ്? ഇപ്പൊ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചു, ആരാണ് സംഗമം നടത്തുന്നത്? അവിടെ ഉത്തരം പറഞ്ഞത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്നാണ്. ഇന്ന് പക്ഷേ എൽ ഡി എഫ് കൺവീനറും ഗോവിന്ദൻ മാഷും അതിന് പ്രതികരിച്ചെന്തിനാ? അപ്പൊ ദേവസ്വം ബോർഡ് നടത്തുന്ന ഒരു പരിപാടിക്ക് എന്തിനാ പാർട്ടി പ്രതികരിക്കുന്നത്? ഇത് ടി ഡി മറ്റേ നമ്മുടെ ഇടതുമുന്നണി കൺവീനർ രാമകൃഷ്ണൻ പറഞ്ഞ എന്താ അറിയാവോ? ആചാരവും അനുഷ്ഠാനവും വിശ്വാസവും ഒക്കെ ഞങ്ങളെ കാലങ്ങളായിട്ട് സംരക്ഷിച്ചു വരുന്നതാണെന്ന്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംരക്ഷിച്ചതല്ലേ അർത്ഥം? നുണയല്ലേ അത്? പച്ച നുണയല്ലേ അത്? അപ്പൊ ഇവര് വിശ്വാസികളെ പറ്റിച്ചു, അവിശ്വാസികളെ പറ്റിച്ചു, പാർട്ടി പ്രവർത്തകരെ ചതിച്ചു, നവോത്ഥാന മതിൽ ചാരാൻ പോയ പ്രമുഖരായ വനിതകളെ ആശാ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ളവരെ വഞ്ചിച്ചു. എന്നിട്ട് ഇപ്പൊ പറയുകയാണ് ഞങ്ങൾ വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഒരു സമ്മേളനം നടത്തുകയാണെന്ന്. എൻ എസ് എസിനോട്.
നോക്കൂ ശ്രീ Sreekumar, ഇപ്പോൾ ഞങ്ങളിതാ തിരുത്തുകയാണ് എന്നൊരു വാചകം മാത്രമേ പറയാത്തതുള്ളൂ, ബാക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ഇവരെന്താ പറഞ്ഞതെന്ന് നമുക്കറിയില്ല.
അപ്പോൾ അവർ എന്താണോ വിശ്വാസികളുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത് ആ നിലപാടിലേക്ക് സി പി എം എത്തുകയാണ്, സർക്കാർ എത്തുകയാണ്. അതിന്റെ ഭാഗമായി ദേവസ്വം ബോർഡും അങ്ങനെ ഒരു നിലപാടെടുക്കാൻ, ദേവസ്വം ബോർഡ് ആദ്യം ഒരു നിലപാടെടുത്തിട്ട് പിന്നെ അതിനെ സി പി എം അംഗീകരിച്ച് പിന്നെ അത് സർക്കാർ നടപ്പാക്കി, അങ്ങനെയല്ലല്ലോ. ആത്യന്തികമായി സി പി എമ്മിനകത്തൊരു ചർച്ചയുണ്ടല്ലോ. സി പി ഐക്ക് യോജിപ്പുണ്ടോ എന്നുള്ള സംശയമുണ്ട്.
അല്ല, ഇത് സി
കാരണം എൽ ഡി എഫിൽ ഇത് ചർച്ച ചെയ്തിട്ടില്ല, എൽ ഡി എഫിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയുണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നോക്കൂ സ്മൃതി, കഴിഞ്ഞ മൂന്ന് ചർച്ചയിൽ ഞാനിപ്പോ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യത്തെ ചർച്ച തൊട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമത്തെ ഒരു ayyappa sangamam എന്ന് പറയുന്നത് തന്നെ തെറ്റ്. കാരണം ഒരാൾ അയ്യപ്പനാവണ ആവണമെങ്കിൽ അദ്ദേഹം വ്രതമെടുക്കണം. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ അത് വിശ്വ അയ്യപ്പ വിശ്വാസ സംഗമം എന്നാക്കി മാറ്റിയിട്ടുണ്ട്, ആയിക്കോട്ടെ. രണ്ടാമത്തെ കാര്യം, ഇത് ഇടതുമുന്നണി ചർച്ച ചെയ്തിട്ടില്ല. മൂന്നാമത്തെ കാര്യം, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതായി C P M. C P M ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതാവുകയും ആചാര അനുഷ്ഠാനങ്ങൾ, അത് ഏതാചാരം ഏതനുഷ്ഠാനം, അത് ശബരിമലയിലത്തെ കാര്യമാണ്. ആചാരവും അനുഷ്ഠാനവും തീരുമാനിക്കുന്നത് വിശ്വാസികളും തന്ത്രിയും അതുപോലുള്ള സംവിധാനങ്ങളുമാണ്. അത് ശരിവെക്കുക എന്ന് വെച്ചാൽ ഇവർ കമ്മ്യൂണിസ്റ്റുകാരല്ല. പ്രകാശ മാസ്റ്റർ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാത്തതുകൊണ്ടാണ് അവർ ayyappa sangamam നടത്തുന്നത്. ഇത് പാർട്ടി പരിപാടിയാ. ഇവിടെ ശ്രീമതി ആശ ഉണ്ണിത്താൻ പറഞ്ഞു അത് പാർട്ടി നിരീ പാർട്ടിയുടെ തീരുമാനമാകുന്നത്. നോക്കൂ ശ്രീമതി ആശ, നിങ്ങളിപ്പോ ഒരു വാചകം പറഞ്ഞു, ഈ ഈ ഭരണത്തിനൊപ്പമാണ് ഇനിയും ഈ ഭരണം വരണമെന്ന്. അപ്പൊ ഇനിയും ഈ ഭരണം വരണം വെച്ചാൽ അർത്ഥം എന്താ വെച്ചാൽ, വനിതാ മതിൽ സംഘടിപ്പിച്ച് നിങ്ങളെ ചതിച്ച ആ സർക്കാരിനോട് നിങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നിങ്ങളെ പോലുള്ള ഈ സമൂഹത്തിന്റെ അഭിപ്രായ സ്വരൂപകരായ വനിതാ പ്രവർത്തകർ പോലും ഇക്കാര്യത്തിൽ ഒരു സുവ്യക്തമായ തീരുമാനം എടുക്കാൻ പറ്റാത്തതാണ്. പാർട്ടി ചെയ്തത് തെറ്റാണ്, ഗവൺമെന്റ് ചെയ്ത ഗവൺമെന്റിന്റെയാണ് പരിപാടിയെങ്കിൽ സർവകക്ഷി യോഗം വിളിക്കണം, വിശ്വാസികളുടെ സംഘടനകളുടെ യോഗം വിളിക്കണം, വിവിധ ദേവസ്വം ബോർഡുകളുടെ യോഗം വിളിക്കണം, എല്ലാവരെയും വിശ്വാസത്തിലെടുക്കണം. ഇതിപ്പോ എന്താ, ആദ്യം പാർട്ടി തീരുമാനിച്ചു, പിന്നെ സർക്കാർ തീരുമാനിച്ചു. ഇപ്പൊ എന്താ, കൈ പൊള്ളിയപ്പോ ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലയിലിട്ടു. പുന്നല ശ്രീകുമാർ അറിയാമല്ലോ സ്മൃതി, പുന്നല ശ്രീകുമാർ പട്ടികജാതി വിഭാഗത്തിന്റെ നേതാവാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? ദേവസ്വം ബോർഡിന്റെ തലയിലിട്ട് രക്ഷപ്പെടാൻ നോക്കണ്ട. പുന്നല ശ്രീകുമാർ ഈ സർക്കാരിനൊപ്പം നവോത്ഥാന കാലത്ത് നിലയുറപ്പിച്ചതാണ്. ഈ നവോത്ഥാന കാലം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത് കേട്ടോ, അല്ലാതെ ജനങ്ങൾ പറയുന്നതല്ല. അപ്പൊ ഈ സംഗമത്തെ കുറിച്ച് ജനങ്ങൾ എന്താ ചിന്തിക്കുന്നത്? അതൊക്കെ നടന്നു പോകും, അത് നടക്കും, സംശയം വേണ്ട, അതൊക്കെ നടന്നു പോകും. ജനങ്ങൾക്ക് ഇതിലൊരു വിശ്വാസമില്ല, അവർ ചിന്തിക്കുന്നില്ല, അവർ ശ്രദ്ധിക്കുന്നില്ല. ഇതെന്തെങ്കിലും നടന്നു പോക്കോട്ടെ. ഇത് ചർച്ചയാക്കുന്ന നമ്മളാ. എന്തിനാ ചർച്ചയാക്കുന്നത്? സി പി എം നേരത്തെ ശ്രീ ബാബു പറഞ്ഞ പോലെ സി പി എമ്മിന് കുറച്ച് വോട്ട് കിട്ടണം. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് ഇവരെന്താ ചെയ്തത്? സ്ത്രീ സംരക്ഷകരായി വന്ന് ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പോലീസുകാരെ സ്ത്രീകളുടെ അകമ്പടി, സ്ത്രീകൾക്ക് പോലീസ് അകമ്പടിയോട് കയറ്റി വിട്ട് അതിന്റെ വീഡിയോ എടുത്ത് പുറത്തു വിട്ടു. കൈ പൊള്ളി. അതിനുശേഷം അന്ന് ജയിച്ചത് കോവിഡുകാരനാ, മനസ്സിലായല്ലോ. അതിനുശേഷം രണ്ടായി പിന്നെ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ അവർ തോറ്റുപോയി.
ശരി ശ്രീ N Sreekumar, അപ്പോൾ കൈപൊള്ളിയ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വിജയിക്കാനുള്ള മറുതന്ത്രം മെനയാൻ അവകാശമില്ല എന്നെങ്ങനെയാണ് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് പറയാനാവുക?
അതിനുശേഷം ഈ പ്രത്യയശാസ്ത്രം അങ്ങനെയാണെങ്കിൽ ഇല്ലെന്ന് പറയണം, ഭരണശാസ്ത്രമേ ഉള്ളെന്ന് പറയണം. ഞങ്ങൾക്ക് അധികാരശാസ്ത്രമേ ഉള്ളൂ, ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഞങ്ങൾ ഇവർക്കില്ല, ഇവർ കളഞ്ഞു. കാരണം രണ്ടായിരത്തി പ ഞങ്ങൾ ദീർഘകാലമായിട്ട് ആചാരവും ആചാര ലംഘ അനുഷ്ഠാനവും നിലനിർത്തണമെന്ന് സി പി എം അങ്ങനെ അല്ല നിലനിർത്തിപ്പോന്ന പാർട്ടിയാണ് സി പി എം എന്ന് ഇടതുമുന്നണി കൺവീനർ ഇന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് ഉണ്ടായിരുന്നല്ലേ അർത്ഥം, ഇ എം എസിന്റെ കാലം തൊട്ടെന്നല്ലേ അർത്ഥം. ഇ എം എസും അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യ ഭാര്യയ്ക്ക് വിശ്വാസിയായിരുന്നു. അതൊക്കെ വേറെ വിഷയം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം യുക്തിവാദം എന്നുള്ളത് കേവലം യുക്തിവാദവും, വിശ്വാസികൾ അവരുടെ പാർട്ടിയിൽ വരാം, അവർക്ക് അമ്പലത്തിൽ പോകാം, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് വിശ്വാസി സംഗമം നടത്തി അവരുടെ പാർട്ടി നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചുമന്ന കൊടി അവിടെ ഉയർത്താതെ തന്നെ പ്രസംഗത്തിലൂടെ അവരവരുടെ ആശയങ്ങൾ പറഞ്ഞ് സമസ്താപരാധം മാപ്പ് പറഞ്ഞ് ഈ വിശ്വാസികളെ കൈയെടുക്കാനായിട്ട് ശ്രമം, അതിന്റെ അത് അവർക്ക് തെറ്റും. തെറ്റുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? എൻ എസ് എസ് പറഞ്ഞിട്ടുണ്ട് അതിൽ പങ്കെടുക്കുമെന്ന്. ശ്രീ സുകുമാരൻ നായർ പറഞ്ഞത് ഞാൻ പങ്കെടുക്കുന്നില്ല, അദ്ദേഹം പങ്കെടുക്കുന്നില്ല, തീരെ സുഖമില്ല, പകരം ഒരാളെ ഒരു പ്രതിനിധി അയക്കുന്നതാ പറഞ്ഞത്. എൻ എസ് എസ് എന്താ അവിടെ ആഗ്രഹിക്കുന്നത്? ഈ തീരുമാനം, അതായത് മുമ്പെടുത്ത തീരുമാനം റദ്ദാക്കപ്പെടുമോ? റദ്ദാക്കപ്പെടുകയാണെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഥ കഴിഞ്ഞു, പുരോഗമനാശയം അവിടെ കഴിഞ്ഞു. പിന്നെ അവർ വിശ്വാസികൾക്കൊപ്പമാണ്. അവരും കോൺഗ്രസും കേരള കോൺഗ്രസും എല്ലാം ഒരുപോലാണ്, അതിൽ യാതൊരു മാറ്റമില്ല. പിന്നെ യു ഡി എഫിന്റെ കാര്യം സ്മൃതി പറഞ്ഞു, ലീഗിന്റെ കാര്യം. യു ഡി എഫിലെ എല്ലാ കക്ഷികളും മതേതര കക്ഷികളാണ്. ആരൊക്കെയാ? Congress, League, Kerala Congress, R S P ഒക്കെ മതേതര പാർട്ടികളാണ്. നോക്കൂ, ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ എന്താണ്? യു ഡി എഫ് വരണ്ട, ഒരു പുല്ലുമില്ല എന്ന എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്? ഈ വെള്ളാപ്പള്ളി ആരോടൊപ്പം നിൽക്കുന്നത്? അപ്പോ ആ കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് വരണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇടതുപക്ഷത്തുള്ള കേരള കോൺഗ്രസ് അദ്ദേഹം പറയുന്നില്ല. അപ്പൊ ഇത് ഈ വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ അത് മാർക്സിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു നേതാ ഒരു പ്രമുഖനാണ് അദ്ദേഹം. അത് മനസ്സിലാക്കണം. ശ്രീ സുകുമാരൻ നായർ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ് പറഞ്ഞത്? അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാനൊരു പ്രതിനിധി അയക്കും. ഇവര് സുകുമാരൻ നായരുടെ മുമ്പിൽ ഇവര് മുട്ടുകുത്തും, നോക്കിക്കോ. എൻ എസ് എസിന്റെ മുമ്പിൽ ഇവര് മുട്ടുകുത്തും. എൻ എസ് എസിലെ നായന്മാർ സുകുമാരൻ നായരുടെ പോക്കറ്റിലല്ലെന്ന് പറഞ്ഞ എ കെ ബാലൻ ഇനി എന്ത് പറയുന്നറിയണം. ഇവര് ഇവര് എൻ എസ് എസിനെയും അതുപോലെ തന്നെ മറ്റ് ഹൈന്ദവ സംഘടനകളെയും ആർ വി
സുകുമാരൻ നായർ വരാത്തത് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ്. ശ്രീ ശ്രീകുമാർ, സുകുമാരൻ നായരെ അങ്ങോട്ട് പോയി കണ്ടത് പിണറായി വിജയനാണ് കേട്ടോ ആശുപത്രിയിൽ. അങ്ങനെയൊക്കെ ബന്ധം മെച്ചപ്പെടുന്നതിന്റെ സൂചനകൾ വേറെ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് അതൊക്കെ വ്യക്തി നോക്കൂ സ്മൃതി, വ്യക്തിബന്ധങ്ങളൊക്കെ വേറെ വിഷയങ്ങളാണ്.
അങ്ങനെ ഒരു വ്യക്തിബന്ധമൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ലല്ലോ ശ്രീ ശ്രീകുമാർ.
ഇത് ഞാൻ പറഞ്ഞത്
ഒന്ന് മനസ്സിലാക്കണം, ബന്ധം മെച്ചപ്പെടുത്താൻ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നുള്ള തന്ത്രം നിങ്ങൾക്ക് മാത്രം സാധ്യമായ ഒന്നല്ല, ഞങ്ങൾക്കും സാധ്യമാണ് എന്ന് Pinarayi Vijayan C P I M നേരത്തെ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്.
അല്ല
അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനൽ ഒരു തരിയായപ്പോൾ കനൽ കൂട്ടാൻ വേണ്ടിയുള്ള അടുത്ത ശ്രമങ്ങളിലേക്ക് കടക്കുന്നു.
അല്ല.
രാഷ്ട്രീയമായ തന്ത്രങ്ങൾ എല്ലാവരും പയറ്റുന്നു. അവിടെ ജനം എവിടെ നിൽക്കുന്നു എന്നുള്ളിടത്താണ് പ്രാധാന്യം നിൽക്കുന്നത്. അതിൽ സി പി എം ഞങ്ങളിതാ നിലപാട് മാറ്റി ആചാര സംരക്ഷകരായി മാറി എന്നൊരു വാചകം പറയാനേ ബാക്കിയുള്ളൂ. അങ്ങനെ പറയുമോ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ രാഷ്ട്രീയ കൗതുകം.
Debate with Smruthy Paruthikad.